മുൻകൂർ ജോലി ഓഫർ ഇല്ലാതെ ജർമ്മനിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകൾക്കായി രൂപകൽപ്പന ചെയ്ത വിസ പ്രോഗ്രാമായ ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡിനുള്ള യോഗ്യത ആവശ്യകതകൾ ജർമ്മനിയുടെ ഫെഡറൽ ഗവൺമെന്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ആരാണ് ഈ വിസ ലഭിക്കാൻ യോഗ്യരെന്ന് മനസ്സിലാക്കാൻ പോയിന്റ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. ഓപ്പർച്യൂണിറ്റി കാർഡിന് അപേക്ഷിക്കാൻ നിങ്ങൾ കുറഞ്ഞത് 6 പോയിന്റുകളെങ്കിലും നേടണം. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പോയിന്റ് നിർണ്ണയിക്കുന്നതെന്ന് നോക്കാം. ഒന്നാമത് നോക്കുന്നത് അപേക്ഷകന്റെ വിദ്യാഭ്യാസമാണ്. അതായത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ പോയിന്റ് ഇടും. നിങ്ങൾ എത്രത്തോളം ജോലി പരിചയമുണ്ടെന്ന് നോക്കും. ജർമ്മൻ അല്ലെങ്കിൽ മറ്റ് പ്രസക്തമായ ഭാഷകൾ സംസാരിക്കാനുള്ള നിങ്ങളുടെ കഴിവുകളെക്കുറിച്ചും നോക്കും. മറ്റൊരു കാര്യം പ്രായമാണ്. പ്രായക്കുറവിനനുസരിച്ച് നിങ്ങൾക്ക് പോയിന്റ് കൂടും. ജർമ്മനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റ് കഴിവുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് പോയിന്റ് ലഭിക്കും. നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ അത് ഒരു വർഷം വരെ സാധുവാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ഒരു ജോലി അന്വേഷിക്കാം. നിങ്ങളൊരു ജോലി കണ്ടെത്തുകയോ ഒരു കരാറോ ജോലി ഓഫറോ ലഭിക്കുകയാണെങ്കിലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി കാർഡ് നീട്ടാം. അല്ലെങ്കിൽ ജർമ്മനിയിൽ ദീർഘകാലം താമസിക്കാനുള്ള മറ്റ് പെർമിറ്റുകൾ എടുക്കുകയോ ചെയ്യാം. ഇനി പോയിന്റ് സിസ്റ്റം എങ്ങനെയാണെന്ന് നോക്കാം. ആകെയുള്ള 14 പോയിന്റുകളിൽ ഏറ്റവും കുറഞ്ഞത് 6 പോയിന്റെങ്കിലും നിങ്ങൾക്ക് ലഭിച്ചിരിക്കണം. നിങ്ങളുടെ വിദേശ യോഗ്യതയോ തൊഴിലോ ജർമ്മനിയിൽ ഭാഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി യോഗ്യത നേടുന്നതിന് നിങ്ങൾ അധിക നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ 4 പോയിന്റുകൾ വരെ ലഭിക്കും. അതായത് വിദ്യാഭ്യാസ യോഗ്യതയിൽ പറയുന്ന യോഗ്യതയിൽ പകുതിയെങ്കിലും ഉണ്ടെങ്കിൽ 4 പോയിന്റ് ലഭിക്കും. ജർമ്മനിയിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ കുറവുള്ള ഒരു മേഖലയിലാണ് നിങ്ങളുടെ യോഗ്യതയെങ്കിൽ നിങ്ങൾക്ക് 1 പോയിന്റ് ലഭിക്കും. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് 2 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടെങ്കിൽ 2 പോയിന്റുകൾ ലഭിക്കും. കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് 3 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടെങ്കിൽ 3 പോയിന്റുകൾ ലഭിക്കും. ഭാഷാ പരിജ്ഞാനത്തിൽ A2 ലെവലാണെങ്കിൽ 1 പോയിന്റ് ലഭിക്കും. B1 ലെവലാണെങ്കിൽ 2 പോയിന്റ് ലഭിക്കും. B2 ലെവലാണെങ്കിൽ 3 പോയിന്റുകളാണ് ലഭിക്കുക. C1 ലെവലിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് വൈദഗ്ധ്യം ഉണ്ടായിരിക്കുന്നതിനോ അല്ലെങ്കിൽ മാതൃഭാഷ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളാകുന്നതിനോ ഒരു അധിക പോയിന്റ് ലഭിക്കും. നിങ്ങൾക്ക് 35 വയസ്സോ അതിൽ താഴെയോ പ്രായമുണ്ടെങ്കിൽ 2 പോയിന്റുകൾ ലഭിക്കും. നിങ്ങൾക്ക് 35-നും 40-നും ഇടയിൽ പ്രായമുണ്ടെങ്കിൽ 1 പോയിന്റ് ലഭിക്കും. കഴിഞ്ഞ 5 വർഷത്തിനിടെ കുറഞ്ഞത് 6 മാസമെങ്കിലും ജർമ്മനിയിൽ നിയമപരമായി താമസിച്ചിട്ടുണ്ടെങ്കിൽ 1 പോയിന്റ് ലഭിക്കും. അതിൽ ടൂറിസ്റ്റായി പോയത് കൂട്ടില്ല. നിങ്ങളുടെ പങ്കാളിയോടൊപ്പം അപേക്ഷിക്കുകയാണെങ്കിൽ ഇരുവരും എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെങ്കിൽ 1 പോയിന്റ് കൂടി ചേർക്കാവുന്നതാണ്. ചുരുക്കത്തിൽ വിദ്യാഭ്യാസം, ജോലി പരിചയം, ഭാഷാ വൈദഗ്ധ്യം, പ്രായം, ജർമ്മനിയുമായുള്ള ബന്ധം എന്നിവയെ അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് പോയിന്റുകൾ നേടാൻ കഴിയും. ഓപ്പർച്യൂണിറ്റി കാർഡിന് യോഗ്യത നേടുന്നതിന് നിങ്ങൾക്ക് കുറഞ്ഞത് 6 പോയിന്റെങ്കിലും ആവശ്യമാണ്. B1 അല്ലെങ്കിൽ B2 level വരെ ജർമ്മൻ പഠിക്കുന്നത് നിർണായക പോയിന്റുകൾ ലഭിക്കാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് കൂടുതൽ തൊഴിൽ പരിചയമുണ്ടെങ്കിൽ സ്കോർ അധികം നേടാനുള്ള അവസരമുണ്ടാകും. നിങ്ങളുടെ ഇണയും ഇതേ മാനദണ്ഡത്തിന് കീഴിൽ യോഗ്യത നേടിയാൽ നിങ്ങൾക്ക് ഒരു അധിക പോയിന്റ് നേടാൻ കഴിയും. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ജർമ്മനിയിൽ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടുന്നത് നിങ്ങളുടെ പോയിന്റുകൾ വർദ്ധിപ്പിക്കും. അതായത് ജർമ്മനിയിൽ അംഗീകരിക്കപ്പെടുന്ന വിദ്യാഭ്യാസ യോഗ്യതയായിരിക്കണം നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത്. നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് മനസ്സിലായാൽ ജർമ്മൻ ഇമിഗ്രേഷൻ പോർട്ടൽ വഴി നിങ്ങൾക്ക് ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡിന് അപേക്ഷിക്കാം. നിങ്ങളുടെ യോഗ്യതയുടെ തെളിവ്, അതായത് ബിരുദം, തൊഴിൽ പരിശീലനം മുതലായ യോഗ്യതയാണ് ഉദ്ദേശിക്കുന്നത്.
ജോലി പരിചയത്തിന്റെ തെളിവ്, ഭാഷാ സർട്ടിഫിക്കറ്റുകൾ, നിങ്ങളുടെ ജോലി തിരയുമ്പോൾ സ്വയം പിന്തുണയ്ക്കുന്നതിനുള്ള സാമ്പത്തിക സ്രോതസ്സുകളുടെ തെളിവ്, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ അപേക്ഷയ്ക്കൊപ്പം ഹാജരാക്കണം. അപേക്ഷ കൊടുത്ത് അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് മാറി 12 മാസം വരെ ജോലി അന്വേഷിക്കാം. ഓപ്പർച്യൂണിറ്റി കാർഡ് 2024-ലാണ് പ്രാബല്യത്തിൽ വരുന്നത്. അതേസമയം ജർമ്മൻ ജോബ് സീക്കർ വിസ നിലവിൽ ലഭ്യമാണ്. നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ച് ഓപ്പർച്യൂണിറ്റി കാർഡിൽ വരണമെങ്കിൽ ഭാഷ അറിഞ്ഞിരിക്കണം. എന്നാൽ ജോബ് സീക്കർ വിസയിൽ നിങ്ങൾക്ക് ജർമ്മൻ ഭാഷ അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമില്ല. ഓപ്പർച്യൂണിറ്റി കാർഡിൽ 12 മാസം വരെ നിങ്ങൾക്ക് രാജ്യത്ത് താമസിച്ച് ജോലി കണ്ടെത്താൻ കഴിയുമ്പോൾ ജോബ് സീക്കർ വിസയിൽ വെറും 6 മാസക്കാലമാണ് നിങ്ങൾക്ക് നിൽക്കാൻ കഴിയുക.